പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളെല്ലാം പുറത്തുനിന്ന് അറിയുന്ന അർച്ചന ആകെ ഞെട്ടിപ്പോവുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഇനി എങ്ങനെ കാര്യങ്ങൾ സോൾവ് ചെയ്യും എന്ന് അവൾ ആലോചിക്കുകയാണ്. ഒരിക്കലും വിചാരിക്കാത്ത വഴിത്തിരിവാണല്ലോ ദൈവമേ ഉണ്ടായത്. ഇനി ഇവരെ എങ്ങനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കും എന്നറിയാതെ വീട്ടിലേക്ക് പോവുകയാണ് ഇപ്പോൾ. പക്ഷേ ജെകെയാണ് തന്റെ സഹോദരങ്ങളെ ഈ അടിച്ചുപിരിയലിൽ നിന്ന് വിലക്കിയത് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന അർച്ചനയ്ക്ക് സന്തോഷമായിരിക്കുകയാണ്. മാത്രവുമല്ല, ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുമെന്ന് ആലോചിച്ച് വീട്ടിലെത്തുന്ന അവൾ കാര്യങ്ങൾ സംസാരിക്കാൻ തയ്യാറാകുന്നുവെങ്കിലും അച്ചു തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇവനെ പോലെയുള്ള പെണ്ണുപിടിയന്മാരുള്ളപ്പോൾ എങ്ങനെയാണ് ഇവിടെ വിശ്വസിച്ച് ജീവിക്കുക? ഇത് കേൾക്കുന്ന അർച്ചന, നീ ആവശ്യമില്ലാതെ ഓരോ ആരോപണങ്ങൾ ഉന്നയിക്കരുത് അച്ചു, എല്ലാത്തിനും ഒരു തീരുമാനമുണ്ടാക്കാം. എന്ത് തീരുമാനമുണ്ടാക്കാമെന്നാ ചേച്ചി പറയുന്നേ? എനിക്ക് എന്റെ ഭാര്യയുടെ കൂടെ സമാധാനത്തോടെ ജീവിക്കണം. അതിന് ഇയാൾ സമ്മതിക്കുന്നില്ല. അതല്ലേ ഇവിടുത്തെ പ്രശ്നം? ഇവരെ എങ്ങനെ വിശ്വസിച്ച് ഞാൻ എന്റെ ഭാര്യയെ ഇവിടെ ഇട്ട് പുറത്തു പോകും? ഇയാളിനി എന്തൊക്കെ ചെയ്യില്ല എന്ന് ആര് കണ്ടു? ഇതോടെ മതി അച്ചു, നിർത്ത്. നീ ഇനി അതിര് കടക്കണ്ട, നീ റൂമിലേക്ക് പോകാൻ നോക്ക് എന്നുള്ള നിർദ്ദേശം നൽകുന്ന അവൾ ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കാമെന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ. Do like, share and subscribe.